ഇതൊരു 37 കൊല്ലത്തിനടുത്തായി, 36 കഴിഞ്ഞ് 37-ാമത്തെ കൊല്ലത്തിലേക്ക് തുടങ്ങുകയാണ്. പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട് ഞാനുള്ള ആരോഗ്യം വെച്ച് കഴിഞ്ഞിട്ട്. പിന്നെ നനയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ മാതിരി തന്നെ ഓസിട്ട് നനയ്ക്കുക, അല്ലാണ്ട് മോട്ടോർ ഉപയോഗിച്ചിട്ട് പമ്പ് ചെയ്യുക, അങ്ങനത്തെ ഏർപ്പാടൊന്നും അതില്ല. കൈ കൊണ്ട് ബക്കറ്റിൽ വെള്ളം എടുത്ത് ഞാൻ കൈ കൊണ്ട് തളിച്ച് നനച്ചിട്ട് തന്നെ പോകുന്നത്. അന്നേത്തെ 4 തണ്ടാണ് ഇപ്പോൾ 4000 അല്ല 4 ലക്ഷത്തോളം തണ്ടായത്. അപ്പോൾ അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്.
ഇപ്പൊ ഉയരം കൂടിക്കൂടി വരികയല്ലേ?
ഓരോ കൂടി കൂടി വരിക. എനിക്കിപ്പോൾ ഓരെത്താതെ കൊണ്ടിട്ട് സ്റ്റൂളിട്ട് നനയ്ക്കേണ്ട പരുവത്തിലേക്ക് എത്തിയത്. അപ്പോൾ ആദ്യം നിലത്ത് നനച്ച് പോന്ന്, അങ്ങനെ കുറച്ച് കൈ ഏന്തി നനച്ച് ഇപ്പോൾ സ്റ്റൂളിട്ട് നനയ്ക്കുക. അപ്പോൾ ആ പരുവത്തിലെത്തി. ഇനിയിപ്പോൾ എത്രത്തോളം ഉയരം വെക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല, ദൈവസഹായം.
എന്തായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം? മണി പ്ലാന്റിനോടുള്ള താല്പര്യമായിരുന്നോ?
മണി പ്ലാന്റിനുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ, ഈ മണി പ്ലാന്റിൻ്റെ താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഏജാതിക്കൾ കയറില്ല എനിക്ക് നേരത്തെ അറിയാം. ഞാൻ പണിക്ക് പോകുന്ന സ്ഥലത്തൊക്കെ money plant ഉണ്ടാകും. പക്ഷേ ബാക്കിയുള്ള എല്ലാ ചട്ടിൻ്റെ അകത്ത് കൂടെ ഏജാതിക്കളും പ്രാണി അതൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ മണി പ്ലാന്റിനകത്ത് മാത്രം വരുന്നില്ല. നോക്കുമ്പോൾ എന്താ സംഭവിച്ചാൽ അതിനകത്ത് വരുന്ന ആ കറ പോലത്തെ സാധനം എനിക്ക് അലർജി ആവുന്നുണ്ട്. അതായത് കായം വെളുത്തുള്ളി പോലത്തെ ആണ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഇതിനകത്ത് അലർജി പോലില്ല. അപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞങ്ങൾക്കൊരു ചേരയോ പാമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഏജാതിക്കളോ ഇതിൽ കാണാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ മണി പിന്നെ കാലങ്ങളോളം നീണ്ടു നിൽക്കും. അതായത് ഇപ്പോൾ ഒരടി, രണ്ടടി, മൂന്നടി, നാലടി, അഞ്ചടി, ആറടി, അങ്ങനെ എട്ടടിയോളം പൊന്തിയിട്ടും മണിപ്ലാന്റിനെ ഇലക്കൊന്നും പറ്റുന്നില്ല. പിന്നെ കുറച്ചിങ്ങനെ വാടി വരുമ്പോൾ വാടിയ ഇല നുള്ളി മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ ബാക്കി ഇല വാടാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ money plant. പിന്നെ വേറെ ഒരു സംഗതി, പഴമക്കാർ പറയുന്നത് money plant കൂടുന്നതിനനുസരിച്ച് പൈസയും കൂടുന്നു. പൈസ കൂടിയിട്ടില്ലെങ്കിലും ദാരിദ്ര്യം ഇല്ല എന്നുള്ളത് ഉറച്ച കേസാണ്.
വിളിപ്പേര് നാട്ടിൽ മൊഞ്ഞാക്കാന്നാണല്ലോ.
ആ മൊഞ്ഞാക്കാന്ന് വിളിക്കുക.
ആ മൊഞ്ഞാക്കാന്നുള്ള പേരെങ്ങനെ വന്നാ?
മൊഞ്ഞാക്കളെ ചെറുപ്പത്തിൽ മരിയോന് മൊയ്യിക്കാന്ന് കിട്ടാത്തത് കൊണ്ട് മൊഞ്ഞാക്കായി. അതിപ്പോൾ നാട്ടുകാർ മുഴുവനും പോസ്റ്റിലും എല്ലാ അഡ്രസ്സിലും മൊഞ്ഞാക്കായി മാറി.
ആ, നിങ്ങൾക്ക് അതിനെക്കൊണ്ട് വിഷമമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ.
എന്ത് വിഷമം, എന്ത് വിഷമം. ഇനിയിപ്പോൾ ഏത് പേരിൽ ആരെ വിളിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ തന്നെയാണല്ലോ. ഓ ഭാര്യയുണ്ട് നനക്കാനോ ബാക്കിയുള്ള എല്ലാ സഹായത്തിനും ഇതിന് കാവലായിട്ടും ഭാര്യ ഉണ്ടാവും.
സഹായത്തിന് ഭാര്യയുണ്ടല്ലേ? എങ്ങനെയാ മൂപ്പർക്ക് വയസ്സായി വരില്ല, അപ്പൊ സഹായമൊക്കെ ഉണ്ടോ നിങ്ങളെ വക?
ആ ഉണ്ട്. ഞാൻ സഹായിക്കുന്നതാണ് കൂടെ.
ആ,
എല്ലാത്തിനും കൂടെ ഉണ്ടാവും.
അത് ശരിയാ. എവിടെയും ഈ വിട്ടുപോകുന്ന അവസ്ഥ എന്താ? വിട്ടുപോയി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ലല്ലേ?
സമാധാനം ഉണ്ടാവില്ല. വിട്ടുപോകൽ കുറവാ. അങ്ങനൊന്നുമില്ല. അത്യാവശ്യത്തിനേ പോകലുള്ളൂ.
ഈ മക്കള് നമ്മളെ വീട്ടിലെന്തെങ്കിലും കുട്ടികൾ മക്കളൊക്കെ ഉണ്ടായി, അതുപോലെ അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും ഉള്ള പോലെയാ മൂപ്പർക്ക് ഇതിന്റെ അവിടെ ഇങ്ങനെ പറയും, എന്താ പറയുക വിട്ടുപോയാൽ?
ആ ഉള്ള ആ വിട്ടുപോയാൽ ഇവിടെ എന്ത് സംഭവിക്കും എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടാവും. അതാണ്.
ആദ്യമാണ്.
ആ ആദ്യമാണ് അത് തന്നെ. അതെനിക്കും ഇല്ലാണ്ടല്ല.
ആ, അത് ശരി, അത്രയും സ്നേഹമായി പോയി ഇതിനോടല്ലേ?
ആ, അങ്ങനെ അങ്ങനെ ആയിപ്പോയി, കുറച്ച് കാലമായിപ്പോയല്ലോ.
2 മാസം രണ്ട് സ്ഥലത്തായിട്ട് ഓരോരോ മാസമായിട്ട് വിട്ടുന്ന ഖത്തറിൽ മോളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് 2.5 മാസം.
അപ്പൊ ഇതാര് ഇത്?
അപ്പോൾ അത് മരിയോളെ ഏൽപ്പിച്ച് പിന്നെ ദിവസം വീഡിയോ കോളിൽ ഇങ്ങനെ നോക്കി അങ്ങനെ ചെടി എങ്ങനെയാണ് പരിപാലിച്ച് വരുന്നത് അതിന്.
ഒരു ഉറക്ക് കിട്ടൂലല്ലേ?
ഇല്ലില്ല, ഉറക്കം കിട്ടാൻ എന്തെങ്കിലും ശബ്ദമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ലൈൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നേരത്തെ മാറ്റിക്കൊണ്ടുവരാൻ കഴിയില്ല. വള്ളിയാകുന്നതുകൊണ്ടിട്ട് ഭയങ്കര ബേജാറാണ്. പിന്നെ തേങ്ങ വലിക്കാൻ വരുമ്പോഴൊക്കെ തന്നെ ഒരു പ്രയാസമായിട്ട് തോന്നും. അപ്പോൾ അത് ചുരുക്കം പറഞ്ഞാൽ ദൈവസഹായം തന്നെ മെയിനായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുള്ളൂ.
കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി തുടരുന്ന ഈ ഉദ്യമം, ഈ കെട്ടിപ്പടുക്കൽ ആരോഗ്യമുള്ളിടത്തോളം കാലം തുടരും. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചൂടിന് അനുവാദമില്ലാത്ത, ചൂടിന് സ്ഥാനമില്ലാത്ത ഇവിടം സ്വർഗമാണ്. കോഴിക്കോട് നിന്നും K Saseendran, ETV Bharat.